അപ്പോഴേ അടിപൊളിയായിട്ട് ബ്രോസ്റ്റ് ഉണ്ടാക്കണ കാണാൻ നമുക്ക് കേട്ടോ.
അടിപൊളി അടിപൊളി. മസാലയൊക്കെ തേച്ച് സെറ്റാക്കി വെച്ചതാണ്. ഇത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ മസാല തേച്ച് വെച്ചല്ലേ. ഇത് വിളിച്ചവിടെ. വെയിറ്റൊക്കെ എടുത്ത് വെച്ചിട്ട് അടച്ച് വെക്കുക അല്ലേ? പെട്ടെന്നാവും ഇങ്ങനെ. തീ കുറച്ച് വെക്കല്ലേ?
കുക്കർ അടച്ചത് ഒരു 10 മിനിറ്റ് സമയം കൊടുക്കുക. എന്നിട്ട് മറിച്ചിടുക. വീണ്ടും
ആവി ഇങ്ങനെ പുറത്തേക്ക് പോയിക്കൊണ്ട് ഇതാ നമ്മുടെ ബ്രോസ്റ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എന്തായി? ഇത് കുറച്ച് വേണ്ട, ആയിണ്ട്, ആയി. പുറത്ത് പോയി കഴിക്കണ്ട, എങ്ങനെ വീട്ടിലുണ്ടാക്കിയാലോ അല്ലേ? നമ്മ പുറത്ത് പോയിട്ട് അതിലാണ് നമ്മൾ അന്നാന്നേക്കുള്ള എണ്ണ കൊണ്ട് ഉണ്ടാക്കും. പറഞ്ഞു കേട്ടോ. അപ്പൊ നമ്മുടെ ബ്രോസ്റ്റ് റെഡി ആയിരുന്നു. നമ്മളത് കോരിയെടുത്ത് പാത്രത്തിലിടാം. കാണാൻ നല്ല ഭംഗിയുണ്ട്. കഴിച്ച് നോക്കിയിട്ട് വീട് തരാം. അത് വേണമല്ലോ.
ഇനി എല്ലാവരും ഇങ്ങനെ വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. ഫ്രണ്ട്സിന്റെ വീട്ടിലേക്ക് എല്ലാവരും കൂടെ വിരുന്ന് വന്നതാ ഞങ്ങൾ. എട്ട് അഞ്ചെട്ട് ആൾക്കാരുണ്ട്.
സൂപ്പറാണ് കാണാനൊക്കെ അല്ലേ? അപ്പോൾ ബ്രോസ്റ്റ് ഉണ്ടാക്കാനുള്ള ചിക്കൻ ഒരു മണിക്കൂർ മസാല ഒക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ്. നമ്മൾ ഓരോ ട്രിപ്പ് ഓരോ ട്രിപ്പ് ഇങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. അടക്കി അടക്കി, കുക്കർ അടക്കി, കുക്കർ അടച്ചു. സിമ്മിലാക്കി, സിമ്മിലാക്കണം. ആയി പോയി വാ. നമുക്ക് റെഡി. ഈ ഇരുട്ടിതിൽ വരുന്ന എന്താണ്?
അത് നമ്മൾ ഈ ലൈറ്റിന്റെ.
എന്നിട്ട് അടുത്താക്കണം, ഇങ്ങനെ ആക്കാം, വിട്ടാക്കാം, ആക്കാം. പാട്ടിന് നല്ല ഭംഗിയുണ്ടോ? കുക്കർ കാണിക്കും. ഞങ്ങളെ വിരുന്ന് വിളിക്കാണേ, വിരുന്നിന് ഭക്ഷണം കാണണ്ടേ? ബ്രോസ്റ്റും കൂട്ടിയിട്ട്.
പാത്രം.
കറിയൊക്കെ എടുത്തു.
പാത്രം.
തൈര്, അച്ചാറ്, നാരങ്ങ അച്ചാറ്. മാങ്ങയാണ്, മാങ്ങയാണല്ലേ? മാങ്ങ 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 അച്ചാറ്. സലാഡ്.
ആ, എന്ത് ഇത് പണിയാ? അല്ല, ഓരോരുത്തർക്ക് പ്ലേറ്റ് കൊടുത്തു, പ്ലേറ്റ് കൊണ്ട് വെച്ചുക്കണോ? അന്നാണ് വിളമ്പി കൊണ്ടുപോവുക.
അപ്പോൾ അതിന് ശേഷം ഞങ്ങൾക്ക് അടിപൊളി ബിരിയാണി, ബസ്മതി റൈസ് കൊണ്ടുള്ള ബിരിയാണി, ബ്രോസ്റ്റിൻ്റെ ചിക്കൻ, അച്ചാർ, മാങ്ങച്ചാറ്, സലാഡ് എല്ലാം കൂടി ഞങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പാണ്. ഞങ്ങൾ ഏഴാം ക്ലാസ് വരെ എല്ലാവരും കൂടെ പഠിച്ചവരാണ് ഈ കൂട്ടുകൂടിയത്. എന്ത് രസമായിരുന്നു അന്നത്തെ ദിവസം എന്നറിയോ? എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു. ഹാ.